ആരായിരം നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ പേര് ജോസഫ് ആൻ്റണി എൻ്റെ ഭാര്യ സെലിൻ ഞങ്ങൾ ഓസ്ട്രേലിയയിൽ നിന്ന് വരുന്നു ഇവിടെ വന്ന് നിൽക്കാനുള്ള മെയിൻ കാരണം ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാരമായിട്ടായിരുന്നു ഞങ്ങൾ നിന്നിരുന്നത് രണ്ടായിരത്തി പതിനഞ്ചിൽ എൻ്റെ മാതാപിതാക്കന്മാർ അവർ താമസം കൊണ്ടിരുന്ന മൈസൂറിലായിരുന്നു അവിടെ രാത്രിയിൽ കള്ളന്മാര് കയറി ചാച്ചനെ അമ്മയെ അടിച്ചിട്ട് അമ്മയുടെ കരുത്തിൽ മാലയെല്ലാം എടുത്തുണ്ട് പോയി അവരെ ഒത്തിരി ഉപദ്രവിച്ചു അന്ന് ഞങ്ങളുടെ മക്കളെല്ലാവരും വിദേശത്തായിരുന്നു അവർ ഞങ്ങളെ വിളിച്ചു എന്നിട്ട് ഞാൻ അവിടെ നിന്ന് കയറി വന്നു ചാച്ചനെ അമ്മയെ അവിടെ നിന്ന് മൈസൂരിൽ നിന്ന് അവരെ കൂട്ടിക്കൊണ്ട് ഞാൻ ചങ്ങനാശ്ശേരിക്ക് കൊണ്ടുവന്നു അവർക്ക് ട്രീറ്റ്മെൻ്റ് കൊടുത്ത് ഒത്തിരി ദുരോ ഉപദ്രവമൊക്കെ ചെയ്തായിരുന്നു അവർ അവർ വല്ലാത്തൊരവസ്ഥയിലായി മാനസികാവസ്ഥ അവർ വല്ലാതെ തകർന്നു അവർക്ക് ഇനി അവിടെ നിൽക്കാൻ പറ്റത്തില്ലെന്നുള്ളൊരു സ്റ്റേജായി അവരെന്നോട് പറഞ്ഞു ആ സ്ഥലം എങ്ങനെയെങ്കിലും വിൽക്കണം അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും ഞാൻ തിരിച്ച് ഹോസ്ട്രേലിലേക്ക് പോയിട്ട് ഒരു മാസം കഴിഞ്ഞ് തിരിച്ച് വന്നു വന്നിട്ട് ഇവരെയും കൂട്ടിക്കൊണ്ട് ഞാൻ മൈസൂരിൽ പോയി പോയിട്ട് അവർ ആ സ്ഥലം എൻ്റെ പേരിൽ പൗറോ ഭട്ടണി തന്നു അത് വിൽക്കാനുള്ള അവസ്ഥയിൽ തിരിച്ച് ഞാൻ അവരിവിടെ കൊണ്ടുപോയി നാട്ടി വിട്ടു അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് ഞാൻ ഹോസ്ട്രേലിലേക്ക് പോയിരുന്നു അപ്പം ഇതിനിടയ്ക്ക് സ്ഥലത്തിൻ്റെ കച്ചവടത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഏകദേശമായി അതിൻ്റെ ആൾക്കാർ വന്ന് പത്ത് ലക്ഷം രൂപ ചാച്ചനമ്മയുടെയും കയ്യിൽ കൊണ്ടു കൊടുത്തു ബാക്കി ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപ ക്യാ തരൻ്റെ പൈസയിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ക്യാഷ് ആയിട്ട് തന്നു ബാക്കി ഒരു കോടി പത്ത് ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിൽ കൂടിയാണ് അവർ തരത്തുള്ളതെന്ന് പറഞ്ഞു സ്ഥലത്തിൻ്റെ രജിസ്ട്രേഷൻ്റെ ടൈമായി അതിന് ഞങ്ങൾ പോയി രജിസ്ട്രേഷൻ മുമ്പ് അവർ പറഞ്ഞു ഒരു ലക്ഷത്തി പതിനായിരം രൂപ ടാക്സ് അടയ്ക്കണമെന്ന് പറഞ്ഞു ടാക്സ് അടച്ചു അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ചനേശിൽ അവർക്ക് വീടും സ്ഥലമൊക്കെ എടുത്തു കൊടുത്തു അവർ ഇവിടെ സന്തോഷമോട് ജീവിക്കുക ഞാൻ തിരിച്ചുവിടുന്ന് തിരിച്ചു കയറിപ്പോയി അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനേഴിൽ എനിക്ക് മംഗലവരത്ത് എനിക്കിട്ട് സ്ഥലമുണ്ട് ഞാനവിടെ എൻ്റെ അവിടുത്തെ അഡ്രസ്സിൽ എനിക്കൊരു ടാക്സിൻ്റെ ഒരു നോട്ടീസ് വന്നു ഞാൻ ടാക്സ് അടച്ചില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പം അതുകൊണ്ട് ഈ ചാർട്ടർ അക്കൗണ്ടിലേക്ക് കൊടുത്തപ്പോൾ അവർ പറഞ്ഞു വിഷമിക്കേണ്ട കുറേ പേപ്പറുകൾ എന്നെക്കൊണ്ട് സൈൻ ചെയ്യിച്ചു അവർ പറഞ്ഞു ബാക്കി കാര്യം അവർ നോക്കുകൾ ഇനി ഒന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞു അവരുടെ ഫീസും കൊടുത്ത് ഞാൻ അവിടെ നിന്ന് തിരിച്ചു പോന്നു ആ ടാക്സ് ചാർട്ടർ അക്കൗണ്ടുകാരന് എന്ത് ചെയ്തു പുള്ളിയുടെ പുള്ളിയുടെ ഇമെയിൽ അഡ്രസ്സിലാണ് പുള്ളി എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിരുന്നത് ടാക്സ് ഓഫീസിൽ നിന്നുള്ള നോട്ടീസുകളെല്ലാം പുള്ളിയുടെ ഇമെയിലിൽ അയച്ചിരുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി മാസത്തിൽ എനിക്കൊരു വലിയ എമൗണ്ടിൻ്റെ ഒരു നോട്ടീസ് അതായത് അറുപത്തി നാല് ലക്ഷം രൂപയും ഞാൻ എന്ന് പറഞ്ഞിട്ട് ഫൈനൽ നോട്ടീസ് എനിക്ക് എനിക്കെൻ്റെ തോട്ടത്തിൽ എനിക്ക് വന്നു അത് കണ്ടപ്പോൾ ഞാൻ വാപ്പടെ വിഷമിച്ചു പോയി ഞാൻ ഇവിടെ കൃപാസനത്തിൽ ഞാൻ വിളിച്ചു വിളിച്ചപ്പം ഇവിടെ ഫോൺ എടുത്ത സിസ്റ്റർ പറഞ്ഞു പ്രത്യേകം പ്രാർത്ഥിക്കാം അപ്പോൾ ഞാൻ ചോദിച്ചു ഞാൻ അച്ഛനും ഇമെയിൽ അയച്ചാൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ഇമെയിൽ അയച്ചത് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് അയക്കാൻ പറഞ്ഞു ഞാൻ അച്ഛൻ അച്ഛനും ഇവിടുത്തെ കൃപാസ് സെൻറ്ററിൽ ഈ അഡ്രസിലേക്ക് ഞാൻ ഇമെയിൽ അയച്ചു അത് കഴിഞ്ഞ് ജനുവരി മാസത്തിൽ ഒരു ഇരുപാന് തീയതി ഒക്കെ ആയപ്പോഴത്തേക്ക് ചാച്ചിന് തീരസുഖമില്ലാതെ ഹോസ്പിറ്റലൈസായി പ്രായത്തിൻ്റെതായിട്ട് ബുദ്ധിമുട്ടും എമർജൻസിൽ ഐ സിയിലായി ഞാൻ അവിടുന്ന് ജനുവരി ഇരുപത്തിയെട്ടാം തീയതി ഈ വർഷം ജനുവരി ഇരുപത്തെട്ടാം തീയതി ഞാൻ അവിടുന്ന് കയറിപ്പോന്നു ഇതിനു മുമ്പ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ ഞാൻ ലൈറ്റിംഗ് ക്യാൻഡിൽ പ്രയർ ഞാൻ ചെയ്യാറുണ്ടായിരുന്നു പക്ഷേ ഇത് ഇത്രയും വന്നപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമമായി ഞാനൊന്നും ചെയ്യാത്തതാണല്ലോ വന്നിരിക്കുന്നത് ഇവിടെ വന്നു ഫെബ്രുവരി മാസം രണ്ടാം തീയതി ഞാനിവിടെ നേരിട്ട് വന്നു ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ അപ്പോൾ അന്ന് അച്ഛനെ കാണണമെന്നൊരാഗ്രഹത്തിന് ഞാൻ അവിടെ ഓഫീസിൽ ചോദിച്ചു അവർ പറഞ്ഞു ഇത് ടാക്സ് അടയ്ക്കേണ്ട ഇതാണല്ലോ നിങ്ങൾ ടാക്സ് അടച്ചേ പറ്റൂ എന്ന് പറഞ്ഞു എനിക്ക് വല്ലാത്ത വിഷമമായി ഞാൻ ഒത്തിരി തീരുന്ന് കരഞ്ഞു വിടുന്നുണ്ട് അത് കഴിഞ്ഞ് ഉച്ചയായപ്പോഴത്തേക്ക് ഞാൻ വീണ്ടും ആവത്ത് കയറി ചെന്നു അവിടെ ചെന്നപ്പോഴത്തേക്ക് ബ്രദർ ഞാൻ ബ്രദനോട് പറഞ്ഞു എനിക്ക് ജസ്റ്റ് അച്ഛനെ ഒന്ന് കണ്ട് പ്രാർത്ഥിച്ചാൽ മാത്രം മതി വേറെ ഒന്നും വേണ്ട ഞാൻ അങ്ങനെ എനിക്ക് ചീട്ട് തന്നു ഞാൻ ഇവിടെ നിന്ന് അച്ഛൻ്റെ തന്നു എൻ്റെ എൻ്റെ കയ്യിലിരുന്ന ടാക്സിൻ്റെ പേപ്പർ ഡോക്യുമെൻസ് എല്ലാം ഞാൻ കൊടുത്തു അച്ഛൻ പ്രാർത്ഥിച്ചു കാശിലും എൻ്റെ തന്നിട്ട് പറഞ്ഞു മോനെ ദയത്തിൽ പൊയ്ക്കോ അമ്മ മാതാവ് നിൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു ഞാനിവിടുന്ന് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക് ആണ് എൻ്റെ വൈഫ് ഹോസ്ട്രേലിയയിൽ നിന്ന് വിളിക്കുന്നത് അച്ഛനെ കണ്ടോ എന്ന് ചോദിച്ചു ഞാൻ വേറെ കണ്ടെന്ന് പറഞ്ഞു എന്നാ പറഞ്ഞു ചോദിച്ചു പറഞ്ഞു അച്ഛൻ പറഞ്ഞു ഞാൻ പറഞ്ഞു അച്ഛൻ പറഞ്ഞു മാതാവ് കൂടെയുണ്ട് മുമ്പ്ക്കോളം പറഞ്ഞു പറഞ്ഞു ഇപ്പം വൈഫ് പറഞ്ഞു വിഷമിക്കേണ്ട അമ്മ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു അത് ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കാണ് എനിക്ക് എൻ്റെ ബ്രദനിലോ കോഴിക്കോട്ട് നിന്ന് വിളിച്ച് പറഞ്ഞു നമ്മുടെ ഈ ടാക്സിൻ്റെ പേപ്പർ നോക്കിയ എല്ലാ ചാർട്ടർ അക്കൗണ്ടർമാരും പറഞ്ഞു ഈ അറുപത്തി നാല് ലക്ഷം രൂപ അടക്കാതെ ഇങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞു നിങ്ങൾ അടച്ചേ പറ്റൂ അല്ലെങ്കിൽ ജെപ്പി നോട്ടീസിലേക്ക് എന്ന് പറഞ്ഞു അതിലൂടെ കേട്ടപ്പോൾ ഞാൻ വല്ലാതെ അങ്ങ് കടന്നുപോയി ഈ തിരി നടക്കുന്നുണ്ടെന്ന് എൻ്റെ തടിച്ചുകൊണ്ട് ഞാൻ കരഞ്ഞു അമ്മയുടെയും പറഞ്ഞു അമ്മേ എൻ്റെ കയ്യിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞു എൻ്റെ കയ്യിൽ ഇല്ല ഞാൻ സീറോ ക്രെഡിറ്റിൽ നിൽക്കുകയാണ് ഞാൻ എന്താ ചെയ്യേണ്ടത് എനിക്കറിയത്തില്ല അമ്മ എന്നോട് വരണമെന്ന് പറഞ്ഞു അന്നേരം നട്ടാ ഉച്ച മൂന്ന് മണി സമയം എന്നെ വെട്ടി പേശുമായിരുന്നു ഇത് ഞാൻ പറഞ്ഞ് തിരികെ ഞാൻ ഐസ് പെട്ടിക്കകത്ത് കയറി നിൽക്കുന്ന പോലെ ഫ്രീസറിനകത്ത് കയറി നിൽക്കുന്ന പോലെ ഒരു അനുഭവം ഐസിൽ പൊതിഞ്ഞ പോലെ ഞാൻ നിന്നുപോയി എനിക്കറത്തില്ല എന്താ പറ്റിയെന്ന് എൻ്റെ ശരീരത്തിൽ വെട്ടി ഒഴുകിക്കൊണ്ടിരുന്ന ആ വേർപ്പ് പോലും പിന്നെ കാണാനില്ല അപ്പം ഞാൻ വൈഫിനെ വിളിച്ച് പറഞ്ഞു ചാട്ടറക്കന്മാരെല്ലാം കൈ ഒഴിഞ്ഞു നമ്മളീ പൈസ അടയ്ക്കണം എന്ന് പറഞ്ഞാൽ മതിക്ക് പറഞ്ഞു ഞാൻ സാരമില്ല എനിക്ക് വിശ്വാസമായി അമ്മ എൻ്റെ കൂടെ ഉണ്ട് ഞാൻ ഇവിടെ പോയി ചങ്ങനാശ്ശേരി അടുക്കുന്ന മുമ്പേ എനിക്ക് അങ്ങോട്ട് പനിയങ്ങ് കൊണ്ടു ഭയങ്കരമായിട്ട് നടുവേനും പനിയും വീട്ടിൽ ചെന്ന് രണ്ട് ദിവസം അങ്ങ് കിടപ്പായി പക്ഷേ ഇതിനിടയ്ക്ക് വീണ്ടും എൻ്റെ ബ്രദനിലോ വിളിച്ചു പറഞ്ഞു ഒരു ചെറിയൊരു മിന്നൽ പോലെ നമുക്കൊരാൾ വന്നിട്ടുണ്ട് ഒരു സി എക്കാരൻ്റെ മുകളിലുള്ള എഫ് സി എക്കാരനാണ് പുള്ളി നോക്കട്ടെന്നാണ് പറഞ്ഞിരിക്കുന്ന പറഞ്ഞു അങ്ങനെ ഞാൻ പുള്ളിയുടെ ഓഫീസിൽ ചെന്നു അവിടെ സ്റ്റാഫ് ഒത്തിരി പേർ നിപ്പുണ്ട് ഞാൻ എൻ്റെ കയ്യിൽ ഇവിടുത്തെ ഉപ്പ് ആയിട്ടാണ് ഞാൻ പോരുന്നത് ഞാൻ നോക്കിയപ്പോൾ ഈ ഉപ്പ് ഞാൻ എവിടെ ഇടണം എവിടെ നിന്ന് പ്രാർത്ഥിക്കണമെന്ന് പോലും എനിക്കറിയത്തില്ല വല്ലാത്തൊരു വിഷവും പോലെ ഞാൻ ഉപ്പ് എടുത്ത് കയ്യിലെടുത്തു എനിക്കൊരു കസര കെട്ടി ആ മൂലയ്ക്ക് ഇരുന്നു ആ മൂലയ്ക്ക് ആ ഉപ്പ് ഇട്ടിട്ട് ഞാൻ പ്രാർത്ഥിച്ചു അത് കഴിഞ്ഞപ്പോൾ അവർ എന്നെ വിളിച്ചു ഞാൻ അകത്ത് കയറി ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ഡോക്യൂമെൻസ് എല്ലാം കൊടുത്തു പേപ്പറെല്ലാം കൊടുത്തു പുള്ളി പറഞ്ഞു ഉറപ്പൊന്നും വെക്കണ്ട നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല പൈസ അടയ്ക്കേണ്ട അടച്ചേ പറ്റൂ പക്ഷേ നമുക്കൊരു സാവകാശം ചോദിക്കാമെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ പറഞ്ഞു ഓക്കെ സാവകാശമെങ്കിൽ മതി എനിക്ക് കുഴപ്പമില്ല ഞാൻ അടയ്ക്കാം പക്ഷേ ഇപ്പോൾ ഈ ഒറ്റയടിക്ക് എനിക്ക് അടയ്ക്കാൻ പറ്റത്തില്ല അതെ ഒരു സാവകാശം കിട്ടണം അങ്ങനെ പുള്ളി പറഞ്ഞ പ്രകാരം ഡോക്യുമെൻസെല്ലാം ഞാൻ കൊടുത്തു തിരിച്ച് ഞാൻ അവിടുന്ന് ഇരുപത്തി രണ്ടാം തീയതി ഇവിടെ വീണ്ടും വന്നു ഇവിടെ വീണ്ടും വന്നു ഞാൻ ഇവിടെ പ്രാർത്ഥന അതിനനുബത്തേക്ക് അപ്പോൾ ആൾക്കാർ പറഞ്ഞു തിരിച്ച് കയറിപ്പോകുന്നതാണെങ്കിലും നമുക്ക് അച്ഛനെ ഒന്നുകൂടെ കാണാം അങ്ങനെ ഞാൻ അവിടെ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു അച്ഛനെ കാണാമെന്ന് പറഞ്ഞു അതെന്ന് പറഞ്ഞു ഞാൻ ആ എൻ്റെ എയർ ടിക്കറ്റ് എല്ലാം കാണിച്ചു ഇവിടെ വന്ന് അച്ഛനെ വീണ്ടും കണ്ടു വീണ്ടും അതേ പേപ്പർ ഞാൻ ഇവിടെ കൊടുത്തു എനിക്ക് നല്ല വിശ്വാസമുണ്ട് അമ്മ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളൊരു വിശ്വാസം എന്നാലും അതിനിടയ്ക്ക് ഒരു ചെറിയൊരു അവിശ്വാസം എൻ്റെ മനസ്സിൽ കടന്നു പോലെ തോന്നി അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇവിടെ വന്നത് വന്ന് അച്ഛനെടുത്ത് പ്രാർത്ഥിച്ചു അച്ഛൻ പറഞ്ഞു ധൈര്യത്തോടെ പൊയ്ക്കോ മോനെ എന്ന് പറഞ്ഞു ഞാൻ ഇവിടുന്ന് പോയി ഓസ്ട്രേലിയ ചെന്നു ഞാൻ എൻ്റെ ഉടമ്പടി ഇവിടുന്ന് എടുത്തത് ഞാൻ തുടങ്ങി പോലില്ല അവിടെ ചെന്ന് മാർച്ച് മാസം പതിമൂന്നാം തീയതി വരെ അതിനു മുമ്പാണ് അതിനുമുമ്പ് വീണ്ടും എനിക്ക് ടാക്സിൻ്റെ പേപ്പറുകളെല്ലാം വരാൻ തുടങ്ങി എൻ്റെ ഇമെയിൽ അഡ്രസ്സിലേക്കും ഫോണിലേക്കും എനിക്കത് കണ്ട പാവപ്പെട്ട വിഷമമായ പ്രയാസമായി അവസാനം അവർ പറഞ്ഞ ഡോക്യുമെൻ്റ്സ് എല്ലാം കൊടുത്തു ഇവിടുന്ന് എൻ്റെ കസിൻസ് വേണ്ട പേപ്പറുകളെല്ലാം കൊടുത്തു എല്ലാം ചെയ്തു കൊടുത്തു അവസാനം മാർച്ച് പതിമൂന്നാം തീയതി ഞാൻ ഉടമ്പുടി തുടങ്ങി അത് തുടങ്ങി ഈശ്വരൻ്റെ ആദ്യത്തെ ആഴ്ചയിൽ ഈശ്വരൻ്റെ ആ ബുധനാഴ്ച ബുധനാഴ്ച വ്യാഴാഴ്ച എന്ന് തോന്നുന്നു എനിക്ക് ഇമെയിൽ വന്നു ആ ഇമെയിലിനകത്ത് മൂന്ന് നോട്ടീസാണ് കൊടുത്തിരുന്നത് ആദ്യത്തെ നോട്ടീസിനകത്ത് കൊടുത്തിരുന്നത് ഞാൻ എല്ലാം കൂടെ ചേർത്ത് അറുപത്തിയെട്ട് ലക്ഷം രൂപ പ്ലസ് രണ്ട് പേർസെൻറ്റ് ടാക്സ് ഉൾപ്പെടെ ഞാൻ അടയ്ക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് ആദ്യത്തെ നോട്ടീസ് കണ്ടപ്പോഴേ ഞാൻ പിന്നെ ഇമെയിൽ ഒന്നും തുറന്നില്ല ഞാനൊന്ന് ഒത്തിരി കരഞ്ഞു എന്നിട്ട് ഞാൻ ഉടമ്പടി തുടങ്ങി ഞാൻ മുടക്കിയില്ല ഞാൻ കണ്ടിന്യൂ ചെയ്തു പ്രാർത്ഥിച്ചു ആ വന്ന നോട്ടീസ് ഞാൻ ഞങ്ങളുടെ ചാർട്ടർ അക്കൗണ്ടിനും എൻ്റെ ബ്രദറിലോ ആയിക്കും അയച്ചു കൊടുത്തു പക്ഷേ ഞാൻ ആ നോട്ടീസ് അയച്ചു കൊടുത്തപ്പോൾ എൻ്റെ ചാർട്ടർ അക്കൗണ്ടിൽ പറഞ്ഞു ഞാൻ യാത്രയിലാണ് ഞാൻ വരുമ്പോഴത്തേക്ക് ഞാൻ നോക്കിയിട്ട് അറിയിക്കാന്ന് പറഞ്ഞു അപ്പോൾ അവിടുത്തെ ഇവിടുത്തെ സമയം വ്യത്യാസം അഞ്ചര മണിക്കൂർ ഉണ്ട് പുള്ളിക്കാരനെ എനിക്ക് ഓസ്ട്രേലിയൻ സമയം വെളുപ്പിന് മൂന്നര ആയപ്പോഴത്തേക്ക് എൻ്റെ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചിരിക്കുന്നു നീ ഭാഗ്യമുള്ള മകനാണ് ദൈവം ഇടപെട്ടിട്ടുണ്ട് നിൻ്റെ ടാക്സ് മൊത്തം സീറോ ആക്കിക്കൊണ്ടാണ് ഇൻകം ടാക്സുകാർ നിനക്ക് അത് അനുവദിച്ചു തന്നിരിക്കുന്നവർ എനിക്കത് വിശ്വസിക്കാൻ പറ്റിയില്ല വീണ്ടും ഞാൻ രാവിലെ എഴുന്നേറ്റപ്പത്തേക്ക് എൻ്റെ ഭാര്യ എന്നെ വിളിച്ചു ഭാര്യയ്ക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു എൻ്റെ കസിൻസ് വിളിച്ചു പറഞ്ഞു അടുത്ത് ഇതുപോലെ അവർ ഇൻകം ടാക്സ് ഓഫീസർ വിളിച്ച് പറഞ്ഞു നമ്മൾ ഒന്നും അടയ്ക്കേണ്ട കാര്യമില്ല സീറോ പെർസെൻ്റ് ആയിട്ട് നമുക്ക് ആര് ആക്കി ഞാനിവിടെ വന്നത് മെരിറ്റും ഇല്ല ഒന്നും ഇല്ലാതെ സീറോ ക്രെഡിറ്റിൽ ഞാൻ വന്ന ഇവിടെ എന്നെ ഈ അമ്മയുടെ സന്നിധിയിൽ നിർത്തിക്കൊണ്ട് അമ്മ എനിക്ക് സീറോ ബാലൻസ് ആക്കി തന്നു പിന്നെ എൻ്റെ ജീവിതത്തിലെ വേറൊരു ചില എനിക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് മുന്തേശ്യം എടുത്താട്ടം ഞാൻ പണ്ട് മതിപ്പിക്കുമായിരുന്നു ഇപ്പം മദ്യപാനം നേടുത്തിട്ട് ഏഴ് വർഷത്തോളമായി പുകവലിക്കുമായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ ഇപ്പം ശാന്തിയും സമാധാനം കുടുംബ പ്രാർത്ഥന ഇതെല്ലാം ഉണ്ട് പ്രൈസ് പ്രൈസ്തവേല ഞാൻ പറ്റുന്ന പോലെ ഞാൻ ചെയ്യുന്നുണ്ട് ഇതിനിടയ്ക്ക് ഞാൻ അവിടെ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഞാൻ ഇവിടെ ക്യാൻസർ പേഷ്യൻസ് വേണ്ടി ഒരു സിസ്റ്റർമാർ നടത്തുന്ന മടത്തിലേക്ക് കുറേ പൈസ ഞാൻ അയച്ചു കൊടുക്കാറുണ്ട് അങ്ങനെ ഞങ്ങളുടെ കാര്യങ്ങൾ അങ്ങനെ അമ്മ മാത മുഖാന്തരം എൻ്റെ ഉറമ്പടി ഞാൻ വെച്ചിരുന്ന ആദ്യത്തെ ഇത് ഇനിയുണ്ട് ഞാൻ മൊത്തം അഞ്ച് സാക്ഷി അഞ്ച് കാര്യങ്ങൾ എഴുതിയിരുന്നത് അത് ആദ്യത്തെ കാര്യത്തിൽ ഉറമ്പടി ഞാൻ എടുത്ത് ഒരു മാസം തേങ്ങന് മുമ്പ് അമ്മ എനിക്കത് സീറോ ബാലൻസ് ആക്കി തന്നു അമ്മയ്ക്കും തിരുക്കുമാറിനും ആയിരമായിരുന്നു നന്ദി പറയുന്നു ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തുകൊണ്ടിരുന്നത് കാര്യങ്ങൾ വെച്ചാൽ ഇവിടെ പാവപ്പെട്ടവർക്ക് ഞാൻ ഇവിടുന്ന് പോകുന്ന മുമ്പേ പാവപ്പെട്ടവർക്ക് വേണ്ട രീതി സഹായങ്ങൾ ഞാൻ ചെയ്തു കൊടുത്തു അതുകൂടാതെ ഓസ്ട്രേലിയയിൽ നിന്നാണെങ്കിലും ഞാൻ പിന്നെ ഇവിടെ ഒരു ക്യാൻസർ പേഷ്യൻസ് നോക്കുന്ന ഒരു സിസ്റ്റർസ്മാർ ഉണ്ട് അവർക്ക് ഞാൻ അയച്ചു കൊടുക്കുമായിരുന്നു പിന്നെ പത്രങ്ങൾ ഞാൻ പറ്റുന്ന പോലെ ഓരോരുത്തർക്ക് കൊടുക്കും ചിലർക്ക് അത് കൊടുക്കുന്ന ചില സമയത്ത് ചിലരത് റിജക്റ്റ് ചെയ്യാറുണ്ട് അവർക്ക് വേണ്ടാന്ന് പറയും എന്നാലും ഞാൻ പ്രാർത്ഥിച്ച് ഞാനത് സന്തോഷവും ഞാൻ തിരിച്ചു കൊണ്ടുവരും ഇനിയുണ്ട് എൻ്റെ കയ്യിൽ പത്രം കൊടുക്കാൻ കിടക്കുന്നു ഇനി മലയാളം പേപ്പർ ഒരു അഞ്ചെണ്ണം ഉണ്ട് ഇംഗ്ലീഷ് പേപ്പർ ഒരു മൂന്നെണ്ണം ഉണ്ട് എനിക്ക് കൊടുക്കാനുണ്ട് അത് ഞാൻ പഴയ പഴയ പോലെ തന്നെ ഞാൻ അത് ഓരോ എത്ര കാര്യവും കൊടുത്ത് നീക്കുന്നുണ്ട് ഇനി എനിക്ക് ഇവിടെ വീണ്ടും വന്ന് അടുത്ത സാക്ഷ്യം പറയാൻ എത്രയും പെട്ടെന്ന് അമ്മ എനിക്ക് വഴി തരും എന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസത്തോടെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത് എൻ്റെ കുടുംബത്തെയും എൻ്റെ മക്കളെയും എല്ലാവരെയും ഇവിടെ കൊണ്ട് നിർത്തിയതിനും ഒത്തിരി ഒത്തിരി ആയിരായിരം നന്ദി പറയുന്നു അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് വ്യക്തിപരമായ ലഭിച്ച വലിയൊരു അനുഭവത്തിൻ്റെയും അല്ലെങ്കിൽ അനുഭവങ്ങളുടെ സാക്ഷ്യമാണ് അപ്പം ഇതൊരു കുടുംബമായിട്ടാണ് ഇവിടെ ജീവിത പങ്കാളിയുമായിട്ട് വന്ന് സാക്ഷ്യപ്പെടുത്തുന്നു ഇതിനു മുമ്പ് സാക്ഷ്യം പറഞ്ഞവരൊക്കെയും കുടുംബങ്ങളായിട്ടാണ് കാരണം ഈ കുടുംബങ്ങളായിട്ട് വന്നു എന്നതിൻ്റെ അർത്ഥം തന്നെയും ആ നടന്ന അനുഭവത്തിന് ഒരു വ്യക്തിയല്ലല്ലോ അതിന് പരിണിത ഫലം അനുഭവിക്കുന്നതും അതിൻ്റെ വിശ്വാസത്തിൻ്റെ ഒരു ബലം അനുഭവിക്കുന്ന ഒരു കുടുംബമായതുകൊണ്ട് തന്നെ ഒരുപാട് കുടുംബം ഇവിടെ ഒന്ന് സാക്ഷ്യപ്പെടുത്താറുണ്ട് ഇപ്പം എങ്ങനെയാണ് ഒരു കുടുംബമായിട്ടൊന്ന് സാക്ഷ്യപ്പെടുത്തുവാനായിട്ട് ഉടമ്പടിയിൽ സാധിക്കും എന്നുള്ള ചോദ്യത്തിനും അവസാനം വ്യക്തമായിട്ടൊരു മറുപടിയും പറയുന്നുണ്ട് അതായത് ഉടമ്പടിയിലെ കാര്യങ്ങൾ അതെന്ത് തന്നെയാണെങ്കിലും പ്രാർത്ഥനയാണെങ്കിലും പ്രക്ഷിത പ്രവർത്തനമാണെങ്കിലും കാരണ എല്ലാത്തിലും അതിൻ്റെതായിട്ടൊരു ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ശ്രമം ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടെന്നുള്ളതും അല്ലെങ്കിൽ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ സന്തോഷം നൽകിയിരുന്ന നന്മയല്ലാത്ത കുറേ ശീലങ്ങളുമൊക്കെ ഉടമ്പടിയിൽ എടുത്തു മാറ്റാനായിട്ട് തയ്യാറായി എന്നുള്ളതാണ് അപ്പം ഉടമ്പടി അങ്ങനെയാണ് ഇത്രത്തോളം അനുഭവങ്ങൾ ഈ ഒരുപാട് പേര് വന്ന് ഷെയർ ചെയ്യാനുള്ള കാര്യം ഇതിൻ്റെ പിന്നിൽ അവർ ഒരുപാട് എഫേർട്ട് ഇടുന്നുണ്ട് അതിൽ വ്യക്തമായിട്ട് ഇപ്പം നമ്മൾ നോമ്പിൻ്റെ ഉപവാസത്തിൻ്റെയൊക്കെ ഒരു കാലം കഴിഞ്ഞ് ഈസ്റ്ററിലേക്ക് വന്നൊരു സമയമാണ് അപ്പം എഫേർട്ടിട്ട് പ്രാർത്ഥിച്ചാൽ ദൈവത്തിൻ്റെ ഇതിൽ കൂടുതൽ അതിന് പ്രാധാന്യം ഉണ്ട് എന്ന് പറയുന്ന ഒരു കാലയളവാണ് ഇപ്പം നമ്മളെല്ലാവരും നോയിമ്പ് ഒരു നോയിമ്പ് എടുത്ത് കഴിഞ്ഞത് അപ്പം ഈ ഉപവാസത്തിനും പ്രായച്ചിത്വത്തിനുമൊക്കെ ഒരു അർത്ഥം ഉണ്ടായിരുന്നു ഉടമ്പടി വീണ്ടും വീണ്ടും തെളിയിക്കുന്നതാണ് സാക്ഷ്യങ്ങൾ ഇതിൽ നമ്മൾ പെട്ടെന്ന് നോക്കുമ്പം ഈ വാക്കും എല്ലാം പുതിയതായിട്ട് തോന്നുമെങ്കിലും എഴുതി വെച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും പണ്ട് തൊട്ടേ സഭയുടെ പാരമ്പര്യത്തിലും വിശ്വാസത്തിലുള്ളതാണ് ശിക്തയായിട്ട് ദൈവം അത് നമുക്ക് നൽകി പരിശുദ്ധമായ ഒരു മാധ്യസ്ഥം നൽകി പ്രത്യക്ഷണത്തിൻ്റെ ഒരു അടിസ്ഥാനം നൽകിയപ്പോഴേക്കും ഇത് വലിയ അനുഭവങ്ങളായിട്ട് ഒരാളിൽ നിന്ന് പലരിലേക്കും പലരിൽ നിന്ന് അനേകായിരങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട് ദൈവം ഇതിനെ ഇടവരുത്തിയത് പ്രത്യേകിച്ച് ഇവർക്ക് ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും ഏറെ പ്രതി വിശ്വാസത്തിന് നൽകിയ അനുഭവങ്ങളെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം